കാട്ടുമൃഗശല്യം മലയോര ജനതയെ സർക്കാർ വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണെന്ന് വി.ഡി. സതീശൻ. വടകരയിൽ മാധ്യമ പ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രതിരോധ പ്രവർത്തനങ്ങൾ ഒരുക്കുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടിരിക്കുകയാണെന്ന് വി.ഡി. സതീശൻ പറഞ്ഞു. സംസ്ഥാനത്ത് അതിഭീകരമായാണ് വന്യജീവി ആക്രമണം നടക്കുന്നത്. 5000 കന്നുകാലികൾ ചത്തൊടുങ്ങി. പരമ്പരാഗതമായി ചെയ്യുന്ന സംവിധാനങ്ങൾ പോലും ചെയ്യാൻ സർക്കാർ തയ്യാറാവുന്നില്ല. മനുഷ്യന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കാൻ സർക്കാരിന് ഉത്തരവാദിത്തമുണ്ട്. ഒന്നും ചെയ്യില്ലെന്ന നിലപാട് തിരുത്തണം. 4000-ത്തിലധികം ആളുകൾക്ക് നഷ്ടപരിഹാരം ലഭിക്കാത്തതിനാൽ പട്ടിണിയും പരിവട്ടവുമായി കഴിയുകയാണ്. കെപിസിസി പ്രസിഡന്റുമാർ മാറണമെന്നത് തീരുമാനമെടുക്കേണ്ടത് കോൺഗ്രസ് ഹൈക്കമാൻഡാണ്. അതിനൊരു രീതിയുണ്ടെന്ന് ചോദ്യത്തിന് ഉത്തരമായി അദ്ദേഹം പറഞ്ഞു.
കേരളത്തിൽ വന്യജീവി ആക്രമണം കുറഞ്ഞു വരികയാണെന്നാണ് ഞങ്ങളെ കണക്കുകൾ സഹിതം കഴിഞ്ഞ 5 വർഷത്തെ സംസ്ഥാന ഗവൺമെൻറ് തന്നെ പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം സംസ്ഥാനത്ത് അതിഭീകരമായി വന്യജീവി ആക്രമണം വർദ്ധിച്ചു വരികയാണ്. ഒരു കഴിഞ്ഞ 6-7 വർഷത്തിനിടയിൽ 1000-ത്തിലധികം പേരാണ് മരിച്ചത്. 60,000 വന്യജീവി ആക്രമണങ്ങളാണ് സംസ്ഥാനത്ത് നടന്നത്. 5000 കന്നുകാലികളെയാണ് കൊന്നത്. ഈ 2023-24 മാത്രം 9,000 ചില്ലാൻ ഹെക്ടർ സ്ഥലത്തെ കൃഷിയാണ് നാശമുണ്ടായിരിക്കുന്നത്. ഒരു കൃഷിയും ചെയ്യാൻ പറ്റുന്നില്ല. പട്ടിണിയിലാണ്, ഭീതിയിലാണ്. ഇപ്പോൾ രാവിലെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയ ഒരു സ്ത്രീയാണ് കടുവ കടിച്ചു കൊന്നത്. അതുപോലെ കടുവ, ആന, കാട്ടുപോത്ത്, മറ്റു മൃഗങ്ങൾ ഇതെല്ലാം നാട്ടിലേക്ക് ഇറങ്ങി വരികയാണ്. പരമ്പരാഗതമായി ചെയ്യുന്ന ചില പ്രതിരോധ സംവിധാനങ്ങളുണ്ട്. അതൊന്നും സർക്കാർ കഴിഞ്ഞ 3 വർഷമായിട്ട് ചെയ്യുന്നില്ല. മതിലില്ല, കിടങ്ങില്ല, സൗരോർജ വേലിയില്ല, ഗാർഡില്ല, ഒന്നുമില്ല. ഞാൻ ഇന്നലെ അതിൻ്റെ എക്സ്പെൻഡിച്ചർ കാണിച്ചു, ഒന്നും ചെയ്തിട്ടില്ല, ഒരു കാര്യവും ചെയ്യുന്നില്ല. ഇനി ആധുനികമായ സങ്കേതങ്ങളുണ്ട് ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങൾ, ലോകത്ത് പല രാജ്യങ്ങളും ഈ കാട്ടുമൃഗങ്ങൾ നാട്ടിലേക്ക് കടന്നു വരാതിരിക്കാൻ വേണ്ടി അതിർത്തികളിൽ ചെയ്യുന്ന ഒരുപാട് സംവിധാനങ്ങളുണ്ട്. അതൊന്നും തന്നെ ചെയ്യുന്നില്ല. അപ്പം മനുഷ്യനെ, മലയോരത്ത് ജീവിക്കുന്ന മനുഷ്യനെ അവൻ്റെ വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ് സർക്കാർ. ഞങ്ങൾ ഇന്നലെ പറഞ്ഞു, സ്റ്റേറ്റിനൊരു ഉത്തരവാദിത്വം എന്താണ്? ആർട്ടിക്കിൾ 21 ഉണ്ട്, റൈറ്റ് ടു ലിവ്, ജീവിക്കാനുള്ള അവകാശമുണ്ട്. മനുഷ്യൻ്റെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കാനുള്ള ഉത്തരവാദിത്വം സർക്കാരിനാണ്. കേന്ദ്ര ഗവൺമെൻറ്റിനും ഇതിന് ഉത്തരവാദിത്വമുണ്ട്. അവരും ഇക്കാര്യത്തിൽ ഇടപെടണം. വൈൽഡ് ലൈഫ് ആക്ട് ഉൾപ്പെടെയുള്ള, വൈൽഡ് ലൈഫ് ആക്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഭേദഗതി വരുത്തണം. അതുപോലെ കോമ്പൻസേഷൻ, തുച്ഛമായ കോമ്പൻസേഷൻ, അതുപോലും 4000-ത്തോളം ആളുകൾക്ക് വിതരണം ചെയ്യാറുണ്ട്, ഇതുവരെ കൊടുക്കാത്തവരുണ്ട്. മനുഷ്യൻ പട്ടിണിയും കഷ്ടപ്പാടും ഗുരുതരമായി പരിക്കേറ്റ ആളുകൾ ചികിത്സിക്കാൻ പോലുള്ള പണം കൊടുക്കുന്നില്ല. എങ്ങനെ ജീവിക്കും ഈ മനുഷ്യൻ? കുട്ടികളെങ്ങനെ സ്കൂളിൽ പോകും? ആളുകളെങ്ങനെ ജോലിക്ക് പോകും? പുല്ല് പറിക്കാൻ പോലും പോകാൻ പറ്റില്ല.
ഒരു കാര്യം കൂടി, KPCC president മാറേണ്ടതില്ല എന്ന് വീണ്ടും രമേശ് ചെന്നിത്തല ഇന്ന് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ട്. ചില ചർച്ചകൾ ആരംഭിച്ച സാഹചര്യത്തിൽ എങ്ങനെയാണ് അതിനോട്?
ഇതിന്റെ അകത്തുള്ള ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, കഴിഞ്ഞ കുറേ ദിവസമായി നിങ്ങൾ തന്നെ രാവിലെ ഒരു വാർത്ത കൊടുക്കും, KPCC president മാറ്റാൻ പോകും, എന്നിട്ട് അതിന്റെ മീതെ ചർച്ച നടത്തും. പിറ്റേ ദിവസം നിങ്ങൾ പറയും KPCC president മാറുന്നില്ല എന്ന് പറയും, എന്നിട്ട് അതിന്റെ പുറകെ ചർച്ച നടത്തും. കഴിഞ്ഞ കുറേ ദിവസം നിങ്ങൾക്ക് വേറെ വാർത്തകളൊന്നുമില്ല ഈ കോൺഗ്രസ് അല്ലാതെ? എന്താണ് ചെയ്യുന്നത്? എന്നിട്ട് ഒരു ദിവസം ഞാൻ ദീപാദാസ് മുൻഷിയെ കണ്ടു, ഞാനും അവർ മാത്രം ഉണ്ടായില്ല, വേറെ ആരും ഉണ്ടായില്ല. എന്നിട്ട് ഒരു വി.ഡി. സതീശൻ ദീപാദാസ് മുൻഷിയെ കണ്ട് KPCC president മാറണമെന്ന് പറഞ്ഞു. മൂന്നാമതൊരാൾ കേട്ടിട്ടില്ല, ഞങ്ങൾ രണ്ടുപേരും ആരോടും പറഞ്ഞിട്ടില്ല. എങ്ങനെയാണ് ഇത് പബ്ലിഷ് ചെയ്യുന്നത്? എന്ത് അടിസ്ഥാനത്തിലാണ് റിപ്പോർട്ട് ചെയ്യുന്നത്? ഞാൻ പറയുന്നത് നിങ്ങളുടെ ക്രെഡിബിലിറ്റി പോകും, അല്ലാതെ വേറൊന്നുമില്ല. ഈ കാര്യത്തിലേക്ക് എന്തെങ്കിലും ഒരു തീരുമാനമുണ്ടെങ്കിൽ അതെടുക്കേണ്ടത് കോൺഗ്രസ് ഹൈക്കമാൻഡാണ്. അവർ അതിന്റേതായ ഒരു രീതിയുണ്ട് എല്ലാ കാലത്തും, അവരെടുക്കും. ഇവിടെ അത് സംബന്ധിച്ചൊരു ചർച്ചയില്ല.